നമസ്കാരം. നമ്മുടെ സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുകയാണ്. നമ്മൾ ഞാനൊക്കെ ഒരു കാലഘട്ടത്തിൽ സി പി എമ്മിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു എന്ന് പറയുന്നത് അന്ന് അഭിമാനത്തോടെ കാണുന്നെങ്കിൽ ഇന്ന് എങ്ങനെയാ കാണുന്നത് എന്ന് ഇപ്പം എല്ലാവർക്കും അറിയാം. എൻ്റെ പിതാവ് ഒരു കാലഘട്ടത്തിൽ പാർട്ടി നിരോധിച്ച സമയത്ത്, കൽക്കട്ട തീസിസിനെ തുടർന്ന് പാർട്ടി നിരോധിച്ച സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ എൻ്റെ തറവാ ഞങ്ങളുടെ തറവാട്ടിലടക്കം സി പി എമ്മിൻ്റെ പല പ്രമുഖരായ നേതാക്കന്മാരെയും ഒളിവിൽ കൊണ്ടുപോയി താമസിപ്പിച്ചിട്ടുണ്ട്. ഇ എം എസ് അടക്കമുള്ള ആളുകളെ ഒളിവിൽ താമസിപ്പിക്കാൻ കൊണ്ടുപോയതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പിതാവിനെ അറസ്റ്റ് ചെയ്യുകയും ക്രൂരമായ മർദ്ദനങ്ങൾ ഏൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊരു കാലഘട്ടം. അന്ന് കോൺഗ്രസ് തറവാടായിരുന്നു. ഞങ്ങളുടെ തറവാടുകൾ ഉള്ള ആളുകളൊക്കെ എന്നുള്ളത് കൊണ്ടാണ് എൻ്റെ പിതാവ് രക്ഷപ്പെട്ടത്. അങ്ങനെയുള്ള എൻ്റെ പിതാവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അന്ന് അംഗത്വം കിട്ടണമെങ്കിൽ, കാർഡ് കിട്ടണമെങ്കിൽ ചോരയിൽ മുക്കി ഒപ്പിടണം, അല്ല കൈയടയാളം പഠിച്ചാൽ മാത്രമേ കാർഡ് കിട്ടുള്ളൂ. അത്രയും വ്യക്തിത്വമുള്ള ഒരു നാടിനും പാർട്ടിക്കും വേണ്ടി സേവനം നടത്താൻ കഴിവുള്ള മനസ്സുറപ്പുള്ള ആളുകളെയാണ് പാർട്ടിയിലുണ്ടായിരുന്നത്. അങ്ങനെ കെട്ടിപ്പടുത്ത ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പിന്നീട് പിളർന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റായി, സി പി ഐ അതേ പഴയ പല നിന്നു. കേരളത്തിൽ കേരളത്തിലും ബംഗാളിലും ത്രിപുരയിലും സി പി എം വളർന്നു, ഭരണകക്ഷിയായി. ഇ എം എസും എ കെ ജിയും ജ്യോതിബാസും ഒക്കെയുള്ള നേതാക്കന്മാർ, നൃപൻ ചക്രവർത്തി അടക്കമുള്ള നേതാക്കന്മാർ നയിച്ചതുകൊണ്ട് പാർട്ടി വളർന്നു. മൂന്ന് സംസ്ഥാനങ്ങളിൽ ഭരണവും പിന്നീട് പല സംസ്ഥാനങ്ങളിലും പാർട്ടി വളരാനും തുടങ്ങി. ഇപ്പോൾ ആ പാർട്ടിയുടെ സ്ഥിതി തകർന്ന് തകർന്ന് ബംഗാളില്ല, ത്രിപുരയില്ല, നീ കേരളം മാത്രമാണ്. കേരളത്തിൽ പാർട്ടി അതിൻ്റെ അവസാനത്തെ ശ്വാസം വലിക്കാൻ പോവുകയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും തെളിവാണ് ഈ പാർട്ടിയെ നയിക്കുന്നത് മാഫിയ തലവനാണ്, സ്വർണ്ണക്കള്ളക്കടത്ത് രാജാവാണ് എന്നുള്ള കാര്യം. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി വീരനായ പിണറായി വിജയന്റെ ലാവ്ലിൻ കേസ് പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത് ഞാനാണ്. അതിൻ്റെ പേരിൽ സി ബി അന്വേഷണം കൊണ്ടുവന്നു, എന്നെ ഓഫീസ് കത്തിച്ചു, എന്നെ കൊല്ലാൻ ശ്രമിച്ചു, അങ്ങനെ എന്തെല്ലാം. അങ്ങനെയുള്ള പിണറായി വിജയൻ പിന്നീട് തന്ത്രശാലിയായ പിണറായി വിജയൻ, കുതന്ത്രശാലിയായ പിണറായി വിജയൻ ഉമ്മൻചാണ്ടി എന്ന മഹാമനുഷ്യനെ, മഹാനായ മനുഷ്യനെ പെണ്ണ് സരിത എന്ന് പറയുന്ന തട്ടിപ്പുകാരിയെ കൊണ്ട് കള്ളപ്പരാതി കൊടുത്ത് ഒരു ഒരു പീഡകവീരനായി മാറ്റുകയും അങ്ങനെ അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യുകയും അതുവഴി ഭരണം പിടിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആവുമ്പോഴേക്ക് ഇവിടെ കോവിഡ് കൊണ്ട് ഭീകരത വന്നപ്പോൾ ആ സമയത്ത് ജനങ്ങൾക്ക് നേരിട്ട് പ്രചരണം നടത്താനോ മറ്റു പാർട്ടികൾ പ്രചരണം നടത്താൻ പറ്റാത്തൊരവസ്ഥയിൽ കിറ്റും പെൻഷനും കൊടുത്ത ആൾക്കാരെ മയക്കി വോട്ട് നേടി വിജയിച്ച ഒരാളാണ് പിണറായി വിജയൻ. പിന്നെ ഇങ്ങോട്ടെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം അഴിമതി രാജ, കൊള്ള കള്ളക്കടത്ത് രാജ, അതേപോലെ പെൺവേട്ടക്കാരെ സ്വാ എല്ലാവർക്കും സ്വാ എല്ലാം ഒരുക്കി കൊടുക്കുന്ന രാജ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. പാർട്ടി എല്ലാ തരത്തിലും നശിച്ചിരിക്കുന്നു, കേരളത്തിലെ ഭരണം നശിച്ചിരിക്കുന്നു. ഇതിനിടയിൽ പിണറായി വിജയൻ കൊള്ളക്കടത്തുകാരനാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലാതെ വേറെ ഇതുവരെ യാതൊരു കാര്യവും ഒന്നും കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികൾ ഒന്നും ചെയ്തില്ല. എന്നാൽ എല്ലാ തെളിവുകളും കോടതിയിൽ എത്തിച്ചിട്ടാണ് കസ്റ്റംസ് മിണ്ടാതിരിക്കുന്നത്. അതിന് കാരണം പിണറായി വിജയനും ബി ജെ പിയും തമ്മിലുള്ള ധാരണയാണ്. ബി ജെ പി അധികാരത്തിൽ കേരളത്തിൽ കൊണ്ടുവരാനുള്ള ധാരണ ബി ജെ പിണറായി വിജയൻ ദാ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ള സത്യം വളരെ കൃത്യമായി അറിയുന്ന ഒരാളാണ്. അതിന് അതിന് പ്രതിഫലമായിട്ട് പിണറായി വിജയൻ്റെ കേസുകളൊന്നും തന്നെ ബി ജെ പി തൊടില്ല. കേരളത്തിലെ നേതാക്കന്മാരെല്ലാം പിണറായി വിജ പല നേതാക്കന്മാരും, എല്ലാ നേതാക്കന്മാരില്ല, പല നേതാക്കന്മാർ പിണറായിയുടെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുന്ന നേതാക്കന്മാരാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെ പറ്റി ഒരു അക്ഷരം മിണ്ടില്ല. അങ്ങനെയുള്ള കള്ളക്കടത്ത് നടത്തിയതിനെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഞാൻ ഇന്നലെ കൃത്യമായി കസ്റ്റംസിൻ്റെ രേഖയിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് കടക്കുമ്പോൾ ഈ പറയുന്ന സ്വപ്ന സുരേഷിനെ കൊല്ലാൻ പിണറായി വിജയൻ ശ്രമിച്ചിരുന്നു ജയിലിൽ വെച്ച് എന്നുള്ള വിവരമാണ് കൃത്യമായി ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നത്. പൂർണ്ണ നഗ്നയാക്കി ചവിട്ടി മെതിച്ച് അതവരെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. എന്തിനറിയോ? ഒരു കാരണവശാലും പിണറായി വിജയൻ്റെ പേര് പറയാൻ പാടില്ല, അങ്ങനെയുള്ള പ്രമുഖരായ ആളുകളുടെ പേര് പറയാൻ പാടില്ല എന്നുള്ള ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഒരു ഡി ഐ ജി ഒന്ന് ചവിട്ടി മെതിച്ചത്. അത് പുറത്തു കൊണ്ടുവന്നത് ക്രൈമാണ്. അതായത് ക്രൈം അന്ന് പുറത്തു കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ പിണറായി വിജയൻ ഈ പറയുന്ന സ്വപ്ന സുരേഷിനെ കൊല്ലാൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്ത കൃത്യമായി ക്രൈം അന്ന് പുറത്തു കൊണ്ടുവന്നില്ല എന്ന് സ്വപ്ന സുരേഷ് ജീവിച്ചിരിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് തീർത്ത് പറയാം. ഞാൻ എന്തായാലും ആ കസ്റ്റംസ് ഫയൽ ചെയ്ത സ്റ്റേറ്റ്മെൻറ്റ്, അതായത് ജയിൽ വകുപ്പ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത criminal M C five seven four three bar two thousand twenty എന്ന പെറ്റീഷനിൽ, അതായത് കേരള ഇവിടെ എ സി ജി എം കോടതിയിൽ സ്വപ്നയ്ക്ക് അനുകൂലമായ ചില തീരുമാന കോടതി വിധികൾ വന്നപ്പോൾ അതിനെതിരെയാണ് ക്രിമിനൽ എം സി ജയിൽ വകുപ്പ് കൊടുത്തിട്ടുള്ളത്. അതിൽ രണ്ടാം കക്ഷിയായ കസ്റ്റംസ് കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിൽ ആളുടെ പത്താം ഖണ്ഡികയാണ് ഞാനിപ്പോൾ വായിക്കാൻ പോണത്. ഒമ്പതാം ഖണ്ഡിക വരെ ഇന്നലെ ഞാൻ വായിച്ചിരുന്നു, ഇന്ന് ഒമ്പ പത്താം ഖണ്ഡിക വായിക്കാം. പ്രത്യേകിച്ച് കൊല്ലം സമ്മേളനമൊക്കെ നടക്കല്ലേ, ഇത്തരത്തിലുള്ള കൊള്ളത്തലവൻ തീർച്ചയായും കേരളത്തെ നയിക്കേണ്ട ആളാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കട്ടെ. അതാണ് കേരളം ഇന്നത്തെ സ്ഥിതി. The statement of first respondent recorded under section one sixty four C R P C exposes highly illegal, improper and immoral activities by the above said persons who are occupying high offices in the state government. നേരത്തെ പറഞ്ഞ പ്രമുഖരായ ആളുകളുടെ നിയമവിരുദ്ധമായ അവിഹിതമായ ശരിയല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ആണ് വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റിൽ സ്വപ്ന സുരേഷ് കൊടുത്തിട്ടുള്ളത്. ആരാണത്? അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഒമ്പതാം പേരയിൽ. അത് ആരൊക്കെ അറിയാമോ? The honourable Chief Minister, honourable Speaker of Kerala Legislative Assembly and some honourable ministers of state cabinet. മൂന്ന് മിനിസ്റ്റർമാരും പിണറായി വിജയനും അതേപോലെ നമ്മുടെ ശിവ ശ്രീരാമകൃഷ്ണനുമാണ് അവർ എന്ന് പറഞ്ഞിട്ടുണ്ട്. The Commissionerate of Customs is prepared to produce copies of the statement given by first respondent under section one sixty-four of C R P C and statement recorded under section one oh eight Customs Act in sealed cover for perusal by this honorable court at the time of final hearing of the above case and as and when directed by this honorable court. കോടതിയുടെ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഈ വൺ not നേരിട്ട് കൊടുത്ത സി സ്വപ്ന സുരേഷ് നേരിട്ട് കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റും പിന്നീട് ഒരിക്കലും പറഞ്ഞ് ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത, വാക്ക് മാറാൻ പാടില്ലാത്ത രഹസ്യമൊഴി വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് കോപ്പികളും കമ്മീഷൻ ഓഫ് കസ്റ്റംസ് ഹൈക്കോടതി കോടതിയിലും ഹൈക്കോടതിയിലും കൊടുത്തിട്ടുണ്ട്. It may kindly be noticed that most of the facts revealed in the statement are matters which are exclusively within the personal knowledge of the first respondent and can be tendered as evidence in appropriate proceeding only by her. അതായത് സ്വപ്ന സുരേഷ് കൊടുത്ത തെളിവുകളെല്ലാം തന്നെ നേരിട്ട് പിണറായി വിജയനായിട്ടും മന്ത്രിമാരായിട്ടും സ്പീക്കറുമായിട്ടും ഇടപെട്ടിട്ടുള്ള കാര്യങ്ങളായതിനാൽ ആ കാര്യങ്ങളെല്ലാം തെളിവായിട്ട് കൃത്യസമയത്ത് എടുക്കുന്നതാണ്. കാരണം നേരിട്ട് അറിവുള്ള, നേരിട്ട് കൈകാര്യം ചെയ്ത കാര്യമായതിനാൽ during the further proceeding in the case in or in the other proceeding that may arise in future of the disclosures made by the first respondent will have serious impact and are likely to cause various prejudice to the persons above said. നേരത്തെ പറഞ്ഞ ഈ മുഖ്യമന്ത്രിയും അതേപോലെ സ്പീക്കറും മുഖ്യ അതേപോലെ ഈ മൂന്ന് മന്ത്രിമാരും അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരും അടക്കമുള്ള ആളുകളും ഉള്ള ആളുകൾക്ക് വലിയധികം വലിയ തിരിച്ചടികളും അവർക്ക് ജയിൽ ശിക്ഷ പോലും കിട്ടാവുന്ന വലിയ ജയിൽ ശിക്ഷ അടക്കം കിട്ടാവുന്ന കാര്യങ്ങളായ ആണ് പറഞ്ഞിട്ടുള്ളത്. They being high profile politicians and holding high positions in the government are capable of overspelling by all means. എല്ലാ തരത്തിലും ഗവൺമെൻറ് തലത്തിൽ ഏറ്റവും ഉയർന്ന പദവിയിലിരിക്കുന്ന മുഖ്യമന്ത്രി ആയതുകൊണ്ട്, സ്പീക്കർ ആയതുകൊണ്ടും മന്ത്രിമാരായതുകൊണ്ടും ഈ ഇതെല്ലാം അട്ടിമറിക്കാൻ കഴിവുള്ളവരാണ്. Therefore, the apprehension of the first respondent regarding her safety in prison and threat to her life in perfect is perfectly justified. അതേ ജയിലിൽ സംരക്ഷണം വേണം എന്ന് പറഞ്ഞുകൊണ്ട്, പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഹർജിയായിരുന്നു Swapna Suresh A C J M കോടതി കൊടുത്തത്. അത് അതിനെ എതിർത്തുകൊണ്ടാണ് പ്രിസൺ വന്നത് ജെ ഹൈക്കോടതിയിൽ. അങ്ങനെയുള്ളതിൽ നിർബന്ധമായിട്ടും സ്വപ്ന സുരേഷിന് ജീവന ഭീഷണിയുണ്ട്, അതോടൊപ്പം അവരുടെ സുരക്ഷിതത്വം വളരെ പ്രധാനമാണ് എന്നാണ് പറഞ്ഞത്. അതായത് ക്രൈം എന്താണോ പറഞ്ഞത് അത് നൂറ് ശതമാനം സത്യമാണെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്.
She cannot be found fault with for seeking protection as the facts disclosed being highly sensitive. വലിയ തരത്തിലുള്ള സെൻസിറ്റീവായ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് മുഖ്യമന്ത്രിയെക്കുറിച്ചും മകളെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചും സ്പീക്കർ ശ്രീരാമകൃഷ്ണനെക്കുറിച്ചും അവരുടെ അവിഹിത ബന്ധത്തെക്കുറിച്ചും കള്ളക്കടത്തിനെക്കുറിച്ചും എല്ലാം പറഞ്ഞിട്ടുള്ളത്, അഴിമതിയെക്കുറിച്ചും എല്ലാം പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അവരുടെ ജീവന് വളരെ സുരക്ഷിതമാക്കേണ്ടത് ഉത്തരവാദിത്തമുണ്ട്. It appears that by filing criminal M P number two one nine seven of two thousand twenty before the learned A C J M E O, the petitioner wanted to bring the harassment and intimidation uh, she has been uh, suffering in prison, as she expected worsening of the same on return to prison after leveling uh, illegal, improper and illicit activities of persons occupying high positions. Yeah, ഉന്നതരായ ആളുകളുടെ നിയമവിരുദ്ധമായ, അവിഹിതമായ, നിര നിയമവിരുദ്ധമായ കാര്യങ്ങൾ, ഞെട്ടിക്കുന്ന കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയത് കൊണ്ട് സ്വപ്ന സുരേഷിന് ജയിലിൽ വളരെ ക്രൂരമായ പീഡനങ്ങളാണ് നടന്ന, ഹറാസ്മെൻറ്റുമാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. The said situation arose only after recording of the confidential statement and revelations uh, made during interrogation by customs after twenty-five eleven two thousand twenty. ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപതിൽ കസ്റ്റംസ് ഇവരുടെ കോൺഫിഡൻഷ്യലായ സ്റ്റേറ്റ്മെൻറ്റ് കോടതിയിൽ റെക്കോർഡ് ചെയ്യുകയും അവരെ എല്ലാ റിവലേഷൻ നടത്തുകയും ചെയ്തതിന് ശേഷമാണ്, ചോദ്യം ചെയ്യലിനൊക്കെ ശേഷമാണ് ഇവർക്ക് ഇത്തരത്തിലുള്ള ക്രൂരമായ പീഡനങ്ങൾ നേരിടേണ്ടി വന്നത്. Therefore, there is nothing unnatural about the first respondent filing a petition before the learned magistrate while she was being sent back to the prison eight twelve two thousand twenty. എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപതിന് അവർ കസ്റ്റഡിയിൽ ഇരുന്ന ശേഷം തിരിച്ച് ജയിലിൽ പോയപ്പോൾ അവർ എ സി ജി എം കോടതിയിൽ അവരുടെ പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടുകൊണ്ട്, ജീവൻ അപകടത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് ഫയൽ ചെയ്തത് ഒരു നാച്ചുറലായിട്ടുള്ള ഒരു കാര്യമല്ല, അവർ ആവശ്യമായ കാര്യമാണ് അവർ കൊടുത്തുള്ളത്. It may also be noticed that she has stated in the petition that up to twenty-five eleven two thousand, on which date her custody was granted to the customs, uh, she was facing continuous harassment and intimidation. അവരെ പെറ്റീഷനിൽ പറഞ്ഞ പോലെ twenty five eleven two thousand twenty വരെ കസ്റ്റഡിയിൽ പിന്നെ കസ്റ്റംസിന് കിട്ടിയ ശേഷം അവർക്ക് തിരിച്ചു വന്ന ശേഷം ക്രൂരമായ, ഭീകരമായ, ഞെട്ടിക്കുന്ന ഹറാസ്മെൻ്റാണ്, അതേപോലെ അവരെ മോശപ്പെടുത്തലാണ് ജയിലിൽ വെച്ചുണ്ടായിട്ടുള്ളത്. Therefore, she might have thought it appropriate to submit the said facts to the learned magistrate and to seek appropriate directions as a last resort. അവസാനത്തെ പ്രതീക്ഷയുമായി ജീവൻ രക്ഷിക്കാൻ വേണ്ടി, മാനം രക്ഷിക്കാൻ വേണ്ടി കോടതിയെ സമീപിക്കുക എന്നുള്ളതുകൊണ്ടാണ് എ സി ജി എം കോടതിയിൽ അവർ അപേക്ഷ കൊടുത്തത് എന്നാണ് കോടതി പറഞ്ഞത്. അതായത് ക്രൈം ആണ് ആദ്യമായിട്ട് സ്വപ്ന സുരേഷിൻ്റെ ജീവൻ അപകടത്തിലാണെന്നും അവരെ കൊല്ലാൻ വേണ്ടി പിണറായി വിജയൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നും ജയിലിൽ വെച്ച് ക്രൂരമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെന്നും എന്നുള്ള വാർത്ത പുറത്തുവിട്ടത്. അത് പിന്നീട് മറുനാടൻ ഷാജൻ അടക്കമുള്ള ആളുകളെ ഏറ്റെടുക്കുകയും വലിയ കോലാഹലം ഉണ്ടായതോടു കൂടിയിട്ടാണ് അവരെ കൊല്ലാനുള്ള പ്ലാനിൽ നിന്ന് പിണറായി വിജയൻ പിന്തിരിഞ്ഞത്. സ്ലോ പോയ്സൺ കൊടുത്തോ അല്ല മരുന്ന് കൊടുത്തോ അല്ലെങ്കിൽ ഭക്ഷണത്തിൽ വിഷം കൊടുത്തോ കൊല്ലാനുള്ള പ്ലാനായിരുന്നു പിണറായി വിജയൻ ഉള്ളത് എന്നുള്ള വിവരമാണെന്ന് ഞാൻ പുറത്തുവിട്ടത്. ഇതിനെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചില ചർച്ചകൾ നടന്നതിനെ തുടർന്ന് എനിക്ക് കിട്ടിയ വിവരവും കസ്റ്റംസിൽ നിന്ന് കിട്ടിയ വിവരവുമാണ് ഞാനത് പ്രസിദ്ധീകരിക്കാൻ കാരണം. അങ്ങനെ പ്രസിദ്ധീകരിച്ചത് കൊണ്ട് മാത്രമാണ് സ്വപ്ന സുരേഷിനെ രക്ഷിച്ചത്. അതായത് ക്രൈമാണ് സത്യത്തിൽ സ്വപ്ന സുരേഷിനെ പിണറായി വിജയൻ കൊട്ടേഷൻ ഏൽപ്പിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അതേപോലെ ജയിൽ സൂപ്രണ്ടായ നസീറ ബീവിയെ ഉപയോഗിച്ച് കൊല്ലാൻ ശ്രമിച്ചത് എന്നുള്ള കാര്യമാണ് നമ്മൾ സത്യം. നസീറ ബീവി ആരാണെന്ന് അറിയാമോ? കൂട്ടിക്കൊടുപ്പുകാരിയാണ് എന്ന് കൃത്യമായി തന്നെ പിന്നീട് ഇപ്പോൾ അടുത്ത കാലത്ത് ഒരു തടവുകാരി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഷെറീൻ്റെ കാര്യത്തിൽ അവരെ പുറത്തു കൊണ്ടുപോയി പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കാഴ്ചവെച്ചു എന്ന് പറയും. ജയിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അല്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും മാത്രമല്ല രാഷ്ട്രീയക്കാർക്കും കാഴ്ചവെച്ചു എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. പല പെൺകുട്ടികളെയും അവർ കാഴ്ചവെച്ചിട്ടുണ്ട്. അത് പിമ്പായിരുന്നു ഈ പറയുന്ന ആര് നസീറ ബീവി എന്ന് തെളിയിക്കുന്നതാണ് കാര്യം. അപ്പോൾ അങ്ങനെയുള്ള നസീറ ബീവി അടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ നമുക്കറിയാം. നമ്മുടെ സരിത സരിത അവിടെ കിടക്കുമ്പോൾ പോലും ഇതേപോലെ അവിടെ ഉള്ളിൽ നടന്ന കാര്യങ്ങൾ നമുക്കറിയാം. അപ്പം ഈ പിമ്പായി പ്രവർത്തിച്ച നസീറ ബീവിയും ഇതിൽ പ്രധാനപ്പെട്ട പ്രതിയാണ്. അപ്പം ഇത് അന്ന് പുറത്തു കൊണ്ടുവന്നത് ക്രൈമാണ്. ക്രൈമാണ് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ സ്വപ്ന സുരേഷിനെ കൊല്ലാനുള്ള പ്ലാനിൽ നിന്ന് പിൻവാങ്ങിയത്. കാരണം പിണറായി വിജയന്റെ പേര് വന്നതോടുകൂടിയാണ് അദ്ദേഹം പിന്നെ മുമ്പേ ക്രൈമിൽ എന്നെ കൊല്ലാൻ ശ്രമിച്ചപ്പോഴും ഞാൻ ഈ കാര്യം പുറത്തു കൊണ്ടുവന്നിരുന്നു. പിണറായി വിജയൻ എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു, ഞാൻ ഹൈക്കോടതി ഹർജി കൊടുത്തതാണ് പിണറായി. അപ്പം എന്നെ കൊല്ലാൻ എന്നെ കൊല്ലാൻ വേണ്ടി വളരെ പ്ലാൻ ചെയ്ത ഒരാളാണ് പിണറായി വിജയൻ എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതേപോലെയാണ് സ്വപ്ന സുരേഷിനെ കൊല്ലാൻ വേണ്ടി പിണറായി വിജയൻ ശ്രമിച്ചിട്ടുള്ളത്. ഇനിയും കൊല്ലാൻ ശ്രമിക്കാം. സ്വപ്ന സുരേഷ് കൊല്ലപ്പെടുകയാണെങ്കിൽ അതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം പിണറായി വിജയനാണ്. കാരണം പിണറായി വിജയൻ്റെ കള്ളക്കടത്തിന്റെ യഥാർത്ഥ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുള്ള ആളാണ് ആര്? അല്ല, സ്വപ്ന സുരേഷിനെ കൊല്ലാൻ ശ്രമിച്ചതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുള്ള ആളാണ് ഞാൻ. അതിൻ്റെ യഥാർത്ഥ രേഖകളാണ് ഇപ്പോൾ കസ്റ്റംസ് ഹൈക്കോടതി കോടതിയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇതൊക്കെ കൊല്ലം സമ്മേളനത്തിൽ ചർച്ച ചെയ്യണം. വികസന രേഖ വികസന രേഖ എന്ന് പറഞ്ഞാൽ പിണറായി വിജയന് മോഷ്ടിക്കാനുള്ള രേഖയാണ്. ഇവിടെ ഏത് പരിപാടി വെച്ചാലും ആയിരത്തിന് രണ്ടായിരം രൂപ വെക്കും. ആ ആയിരം രൂപ അഡീഷണൽ ഉള്ളത് പിണറായി വിജയനുള്ള കിക്ക് ബാക്കോ കൂടെ ഉള്ളവർക്കും കൂടിയുള്ള കിക്ക് ബാക്കോ ആണ്. അതാണ് കേരളത്തിൽ നടക്കുന്നത്. അല്ലാതെ ഒരു വികസനവും നടക്കുന്നില്ല.
അഞ്ചര ലക്ഷം കോടി രൂപ കടത്തിലാണ് കേരളം. കേരളത്തെ മുച്ചൂട് നശിപ്പിച്ചിരിക്കുന്നു പിണറായി വിജയൻ എന്നുള്ള തെളിയിക്കുന്ന രേഖയാണ് ഞാൻ പുറത്തുവിട്ടിട്ടുള്ളത്. ശോഭാ സുരേന്ദ്രൻ ഇതിനെക്കുറിച്ച് വളരെ ശക്തമായി പ്രസംഗിച്ചിട്ടുണ്ടെന്ന് ബി ജെ പിയാണ് പിണറായി വിജയനെ സംരക്ഷിച്ചിട്ടുള്ളത്. ബി ജെ പിക്ക് ഇരുപത് സീറ്റ് അടുത്ത ഇലക്ഷനിൽ വിജയിപ്പിക്കാൻ വേണ്ടി തയ്യാറാകും മാർക്സിസ്റ്റ് പാർട്ടി എന്ന് സി പി എം പിണറായി വിജയൻ റെഡിയാക്കുമെന്നാണ് ഇപ്പോൾ വാക്ക് കൊടുത്തുള്ളത്. അദ്ദേഹത്തിനെ ഒരു കേസിലും പ്രതിയാക്കില്ല എന്നുള്ളതാണ്, അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ പോലും നിൽക്കില്ല എന്നുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. നന്ദി, നമസ്കാരം.